നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള വ്യാപാര ഇടപാടിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ദ്രവീകൃത പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഖത്തർ. LNG ഉൽപാദനം ഇരട്ടിയാക്കാനാണ് ഖത്തറിന്റെ തീരുമാനം. അവർക്ക് വലിയ വിപണി ആവശ്യവുമാണ്. ഇന്ത്യ ആകട്ടെ ലോകത്തെ പ്രധാന വിപണിയാണ്. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള LNG കരാർ 2028 അവസാനിക്കും. ഈ സാഹചര്യത്തിൽ സുപ്രധാന പ്രഖ്യാപനത്തിന് വഴിയൊരുങ്ങുകയാണ്. ഗോവയിൽ ഇന്ത്യ എനർജി വീക്ക് നടക്കുന്നുണ്ട്. ലോകത്തെ പ്രധാന എണ്ണവാതക കമ്പനികളുടെയും രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇന്ത്യയുമായുള്ള കരാർ തേടി UAE, British പ്രതിനിധികളും എത്തും. ഇന്ത്യയിലേക്ക് പ്രകൃതിവാതകം കയറ്റി അയക്കുന്നത് ഇരട്ടിയാക്കാനാണ് ഖത്തറിന്റെ പദ്ധതി. ഇന്ത്യയാകട്ടെ വാതക ഇറക്കുമതി കൂട്ടാനും ആലോചിക്കുന്നു. GAIL India Limited, Indian Oil Corporation, Petronet LNG Limited എന്നീ പൊതുമേഖലാ കമ്പനികളുടെ പ്രതിനിധികളുമായുള്ള ഖത്തറിന്റെയും UAEയുടെയും ചർച്ച ഗോവയിൽ നടക്കും. ഖത്തറും പെട്രോനൈറ്റും തമ്മിലുള്ള വാതക കരാർ 2028 അവസാനിക്കും. 20 വർഷത്തേക്ക് കൂടി കരാർ നീട്ടണമെന്ന് ഖത്തർ ആഗ്രഹിക്കുന്നുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് വാതകം നൽകണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. ആദ്യം ബലം പിടിച്ചിരുന്ന ഖത്തർ പുതിയ സാഹചര്യത്തിൽ അതിന് തയ്യാറാകുമെന്നാണ് വിവരം. കാരണം ഉൽപാദനം ഇരട്ടിയാക്കാൻ തീരുമാനിച്ച ഖത്തറിന് ഇന്ത്യ പോലുള്ള വിപണി ആവശ്യമാണ്. ഇറാൻ ഖത്തർ അതിർത്തി മേഖലകളിൽ വലിയ വാതക ശേഖരമുണ്ട്. ഇവിടെ നിന്നുള്ള ഉൽപാദനം ഇരട്ടിയാക്കാൻ ഖത്തർ തീരുമാനിച്ചു കഴിഞ്ഞു. 2027 ആകുമ്പോഴേക്കും കയറ്റുമതി 3-ൽ 2 ഉയർത്താനാണ് ഖത്തർ ലക്ഷ്യം. ഇതുവരെ പകുതി മാത്രമാണ് കയറ്റുമതി ചെയ്യുന്നത്. ഉൽപാദനം വർദ്ധിപ്പിക്കുമ്പോൾ പുതിയ ഉപഭോക്താവ് ആവശ്യമാണ്. മാത്രമല്ല നേരത്തെയുള്ള ഉപഭോക്താക്കൾ നിലനിൽക്കുകയും വേണം. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യക്ക് വില കുറച്ച് വാതകം നൽകാൻ പോകുന്നത്. ഇന്ത്യ കഴിഞ്ഞ വർഷം 6.7% വാതകമാണ് ഇറക്കുമതി ചെയ്തത്. 2030 ആകുമ്പോഴേക്കും ഇറക്കുമതി 15% തീരുമാനിച്ചിട്ടുണ്ട്. കൽക്കരി, എണ്ണ പോലുള്ള ഫോസിൽ ഇന്ധനങ്ങൾ കുറയ്ക്കാനും ഇന്ത്യ ആലോചിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഖത്തറുമായുള്ള കരാർ 20 വർഷത്തേക്ക് കൂടി നീട്ടുന്നത്. വില കുറയ്ക്കണമെന്ന് മാത്രമാണ് ഇന്ത്യയുടെ നിബന്ധന. ഇതിന് ഖത്തർ തയ്യാറാകുമെന്ന് ഇന്ത്യൻ കമ്പനികൾ കരുതുന്നു. 21 ദശലക്ഷം ടൺ വാതകമാണ് ഇന്ത്യ കഴിഞ്ഞ വർഷം ഇറക്കിയത്. 2030-ൽ 40 മില്യൺ ടൺ ആക്കാനാണ് തീരുമാനം. ആഭ്യന്തരമായുള്ള ഉൽപാദനം കുറവായതിനാൽ ഖത്തർ, റഷ്യ, UAE എന്നീ രാജ്യങ്ങളാണ് ആശ്രയം. UAEയുടെ അഡ്നോക്, ബ്രിട്ടീഷ് കമ്പനിയായ ഷെൽ എന്നീ കമ്പനികളും ഇന്ത്യയുമായി ദീർഘകാല കരാറിന് ഒരുങ്ങുകയാണ്. നിലവിലെ വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഖത്തറിൽ നിന്നുള്ള LNG ഇറക്കുമതി 2048 വരെ നീട്ടുന്നതിനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവയ്ക്കുന്നു. ഖത്തർ എനർജിയുമായി പ്രതിവർഷം 7.5 മില്യൺ ടൺ ഇറക്കുമതി വ്യാപിപ്പിക്കുന്നതിനുള്ള കരാറിൽ പെട്രോനൈറ്റ് LNG limited ആണ് കരാറിൽ ഒപ്പിടുക. നിലവിലെ വിലയേക്കാൾ ഗണ്യമായി കുറച്ചതാകാം കരാറെന്നാണ് സൂചന. രണ്ട് കരാറുകളായി ഖത്തറിൽ നിന്ന് പെട്രോനൈറ്റ് നിലവിൽ പ്രതിവർഷം 8.5 ദശലക്ഷം ടൺ LNG ഇറക്കുമതി ചെയ്യുന്നു. ആദ്യത്തെ 25 വർഷത്തെ കരാർ 2028 അവസാനിക്കും. അതിപ്പോൾ 20 വർഷത്തേക്ക് കൂടി നീട്ടുകയാണ്. പ്രതിവർഷം 1 ദശലക്ഷം ടണ്ണിനുള്ള രണ്ടാമത്തെ ഇടപാട് പ്രത്യേകമായി ചർച്ച ചെയ്യുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയിലെ ഏത് ടെർമിനലിലാണ് കാർഗോ ലഭിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ പുതിയ കരാർ ഇന്ത്യ വാങ്ങുന്നതുവരെ അനുവദിക്കുമെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. നിലവിലുള്ള ഡീലുകൾ പ്രകാരം ഖത്തർ ഗുജറാത്തിലെ ദഹേജിൽ LNG വിതരണം ചെയ്യുന്നുണ്ട്.